ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയുന്നത് പവിക്കെയർ സിനിമയുടെ വിശേഷങ്ങളാണ്. ഇന്ന് പവിക്കെയർ സിനിമ ഇന്ന് കാണാനിടയായി. എല്ലാം കൊണ്ടും പവിക്കെയർ സിനിമ എനിക്കിഷ്ടപ്പെട്ടു. നല്ല സിനിമയാണ്. ശരിക്കും പറഞ്ഞാൽ ദിലീപിൻ്റെ ഒറ്റയാൾ പ്രകടനമെന്ന് തന്നെ പറയാം. നമ്മുടെ വിനീത് കുമാർ, അതായത് നമ്മുടെ വടക്കൻ വീരഗാഥയിൽ കൂടി ചൈൽഡ് ആർട്ടിസ്റ്റായിട്ട് വന്ന വിനീത് കുമാർ, ഒരു പൂച്ചക്കണ്ണനുണ്ടല്ലോ, പുള്ളിയാണ് ഇതിൻ്റെ ഡയറക്ടർ. പുള്ളി 3 പടങ്ങൾ ഏകദേശം ഡയറക്റ്റ് ചെയ്തിട്ട് ഇത് മൂന്നാമത്തെ പടമാണ്. My സ്റ്റോറിയോ, my story അല്ല, വേറെ എന്തോ ഒരു ഇയാൾ ഞാനല്ല, അങ്ങനെ ഒരു പടം ഇയാൾ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇയാളുടെ മൂന്നാമത്തെ ഡയറക്റ്റ് ചെയ്യുന്ന പടമാണ് പവി കെയർടേക്കർ എന്ന് പറയുന്ന. പവി എന്ന് പറയുന്നത് ദിലീപിൻ്റെ പേരാണ്, ഈ കഥാപാത്രത്തിൻ്റെ പേരാണ്. അതായത് നമ്മൾ ഈ പോസ്റ്ററിൽ കാണുന്ന പോലെ തന്നെ അദ്ദേഹം സെക്യൂരിറ്റി ഗാർഡാണ്, അവിടുത്തെ ടേക്ക് കെയർ ഒരു ഗാർഡാണ്. പടം എല്ലാം കൊണ്ടും പാട്ടുകളാണെങ്കിലും അതിൻ്റെ ഓരോരോ പാട്ടുകളായിട്ട് നമുക്കതിനെ കീറി മുറിച്ച് പറയേണ്ടതായിട്ട് നമുക്ക് ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഓഡിയൻസിന് അല്ലെങ്കിൽ ഒരു ഫാമിലിക്ക് ഫുള്ളായിട്ട് എൻ്റർടൈൻ നമുക്ക് 2-2.5 മണിക്കൂർ നമ്മൾക്ക് നല്ല എൻജോയ്മെൻ്റായിട്ട് കാണാൻ പറ്റുന്നൊരു പടം. അതായത് നമുക്കിപ്പോൾ ഒരു പല കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ട് അല്ലെങ്കിൽ ടെൻഷന് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതില്ലാതെ നമുക്കൊരു റിലാക്സായിട്ട് കാണാവുന്നൊരു പടമാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പല കേസുകളിൽപ്പെട്ട കാരണത്താൽ അദ്ദേഹത്തെ ഇങ്ങനെ പല രീതിയിൽ അദ്ദേഹത്തിൻ്റെ സിനിമ ബഹിഷ്കരിക്കേണ്ട കാര്യമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിനിമയുടെ പുറകിൽ തന്നെ ദിലീപ് എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമല്ല, ഇതിൻ്റെ പുറകിൽ ഒരുപാട് ആളുകൾ അതിൻ്റെ പിറകിൽ കഠിനാധ്വാനം ചെയ്യുന്നവരുണ്ട്. ഈ ഒരു ഇൻഡസ്ട്രി തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുണ്ട്. ഒരാളുടെ മാത്രം ജീവിതങ്ങളല്ലല്ലോ. ഈവൻ ഒരു ലൈറ്റ് ബോയ്ക്ക് പോലും ഇതിനകത്ത് ഒരുപാട് സ്ഥാനങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും കാണാനായിട്ട് ഞാൻ പറയുകയല്ല, ഓരോരുത്തരുടെ ഇഷ്ടമാണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ പടം ഇഷ്ടപ്പെട്ടു. പിന്നെ ജോണി ആൻ്റണി ഇതിൻ്റെ ഒരു മെയിനാണ്, ധർമ്മജൻ ബോൾഗാട്ടിയുണ്ട്. അവരുടെയൊക്കെ പെർഫോമൻസ് നല്ലതാണ്. എനിക്ക് തോന്നുന്നു ധർമ്മജൻ ബോൾഗാട്ടിയേക്കാളും കുറച്ചുകൂടി സ്ക്രീൻ പ്രസൻസ് എനിക്ക് തോന്നുന്നു ജോണി ആൻ്റണിക്ക് കൂടുതലായിട്ടുണ്ട്. എല്ലാവരുടെയും ആക്ടിംഗ് ഒന്നും മോശമൊന്നുമല്ല, എല്ലാവരും നല്ലതായിട്ട് തന്നെ ഇത് ചെയ്തു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തെ പട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പെർഫോമൻസ് ആയിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദിലീപിൻ്റെയും ആ പട്ടിയുടെയും ഒരു കോംബോ ഉണ്ടല്ലോ, അത് ഭയങ്കര തന്നെയായിരുന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ CID മൂസയിലും ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വർക്കൗട്ട് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കോംബോ പിന്നെയും വർക്ക് ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കോമഡി സീനുകളൊക്കെ ഉണ്ടായിരുന്നു, നല്ല പാട്ടുകളും ഉണ്ടായിരുന്നു. ആദ്യമേ തുടക്കത്തിലൊരു കുറച്ചൊരു എഴച്ചിൽ വന്നെങ്കിലും പിന്നെ ഒരു സെക്കൻഡ് ഒരു നമ്മൾ ഇൻ്റർവെല്ലിന് കുറച്ച് മുമ്പ് മുതൽ അതൊരു എന്താണ് പറയുന്നത്, നമുക്ക് കുറച്ചുകൂടെ എൻഗേജ് ആക്കിയ പടം. പിന്നെ പാട്ടുകളൊക്കെ നല്ല ഇതാണ്. പിന്നെ എന്താണ് അവസാനത്തെ ആ ഒരു ഇമോഷണൽ സീനാണെങ്കിലും എല്ലാം നല്ല എനിക്കിഷ്ടപ്പെട്ടു പടം.
വാച്ചബിളാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഫാമിലി, ഒരു കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് 2.5 മണിക്കൂർ എല്ലാം മറന്ന് രസിക്കാൻ പറ്റിയ നല്ലൊരു പടം. പിന്നെ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണ്. നമ്മളിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നല്ല റെസ്റ്റോറൻറ്റിൽ പോയി കഴിഞ്ഞാൽ പലർക്കും പല ടേസ്റ്റുകളാണ്. ചിലർക്ക് കൂടുതലായിട്ട് എരിവ് വേണം, ചിലർക്ക് കൂടുതലായിട്ട് ഇത് വേണം, അങ്ങനെയൊക്കെ പല ഇത് ഡിമാൻഡുകളുണ്ടല്ലോ. ഇപ്പം എന്ന് പറഞ്ഞ പോലെ നമുക്ക് വാച്ചബിളാണ്. നിങ്ങൾ മസ്റ്റായിട്ട് കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. അപ്പോൾ ഇനി അടുത്ത റിവ്യൂ വരെ നമുക്ക് അടുത്ത വീഡിയോയുമായി നമുക്ക് കാണാം. ശരി, ഓക്കെ.